ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചു. ഏത് അടിയന്തര സാഹചര്യവും നേരിടാനുള്ള സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. ജെയിംസ് പറഞ്ഞു. ശക്തമായി മഴ പെയ്താൽ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ മണ്ണിടിച്ചിൽ സാധ്യത ഏറെയാണ്. ഇതോടെയാണ് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഏത് അടിയന്തര സാഹചര്യത്തിലും പൊതുജനങ്ങൾക്ക് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുവാൻ കഴിയുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. ജെയിംസ് പറഞ്ഞു.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് അത്യാവശ്യ ഘട്ടങ്ങൾ ആവശ്യം ഉള്ള സേവനങ്ങളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണ്ണിടിച്ചിലും അതുപോലെ തന്നെ മഴ മൂലം ഉണ്ടാകുന്ന ദുരിതങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെയിനായിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത് നമ്മുടെ പെരിയാറ്, അതുപോലെ ചിന്നാറ്, അതുപോലുള്ള മറ്റേ അത് കരകവിഞ്ഞ് വരാനുള്ള സാധ്യതകളും ഉണ്ട്. നമുക്കറിയാം, നമ്മുടെ മഴയെന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട മഴകളാണ്. അതുകൊണ്ട് തന്നെ എത്രയധികം വെള്ളം അവിടെ നമുക്ക് വരും എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ കൃത്യമായിട്ട് ജാഗ്രത പാലിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ പുഴയിൽ ഇറങ്ങുവാനോ കുളിക്കുവാനോ മറ്റു കാര്യങ്ങൾക്ക് പോകാനുള്ള കാര്യങ്ങൾ ആരും ചെയ്യരുതെന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് എന്താവശ്യത്തിനും നമ്മുടെ ഇപ്പം നമുക്കറിയാം, അത് മാത്രമല്ല നമ്മുടെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകളുണ്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ. അവിടെ താമസിക്കുന്ന ആളുകൾ കൃത്യമായിട്ട് എന്തെങ്കിലും അപായ മുന്നറിയിപ്പുകളുണ്ടെങ്കിൽ അവിടെ നിന്ന് അധികൃതരെ അറിയിച്ച് അവിടെ നിന്ന് എത്രയും വേഗം മാറാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പം ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ, വില്ലേജിൻ്റെ നേതൃത്വത്തിൽ കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ആളുകൾ പഞ്ചായത്തിലും അതുപോലെ തന്നെ നമ്മുടെ കൺട്രോൾ റൂമിൽ വിവരം അറിയിച്ച് അപകട പ്രദേശങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതാണെന്ന് ഓർമ്മിക്കുകയാണ്.
ഉദ്യോഗസ്ഥർ നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ പാലിക്കാൻ തയ്യാറാകണമെന്നും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന മേഖലകളിൽ നിന്നും പൊതുജനങ്ങൾ മാറി താമസിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഉപ്പുതറ saint Philomena school, panchayat community hall, വിവിധ മേഖലകളിലെ സ്കൂളുകൾ തുടങ്ങിയവയിലെല്ലാം അടിയന്തര സാഹചര്യമുണ്ടായാൽ ക്യാമ്പുകൾ തുറക്കാനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്.